ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടിനെ കുറിച്ചും ഇപ്പോൾ സ്വർണത്തെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളെക്കുറിച്ചും വിശദമായ വാർത്ത ഇന്നലത്തെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വർണം പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിലവിലെ റെക്കോർഡിനെ തിരുത്തിക്കൊണ്ട് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. കേരളത്തിലും പുതിയ റെക്കോർഡിലേക്ക് സ്വർണം എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് തൊള്ളായിരത്തി അറുപത് രൂപ കൂടി. ഇന്ന് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.